എറണാകുളത്ത് നടക്കുന്ന വഖഫ് സംരക്ഷണ റാലിയിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂല വിഭാഗത്തിന്റെ എതിർപ്പിനെ തുടർന്നാണ് പിന്മാറ്റം. സുന്നി പണ്ഡിത സഭകളുടെ നേതൃത്വത്തിലുള്ള ജമിയത്തുൽ ഉലമ കോർഡിനേഷൻ കമ്മിറ്റിയാണ് കലൂരിൽ സമ്മേളനം നടത്തുന്നത്. അഷ്കർ അലി കരിമ്പയുടെ വിശദാംശങ്ങളുമായി. അഷ്കർ, നിലപാട് വ്യക്തമാണ്. ഏതായാലും മുസ്ലിം ലീഗ് അനുകൂല വിഭാഗത്തിന്റെ എതിർപ്പ് അത് ശക്തമാകുന്നു. അതുകൊണ്ട് തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പരിപാടിക്കില്ല എന്നറിയിക്കുകയാണല്ലേ?
വിനിത, നിലവിൽ ആ പരിപാടിയിലേക്ക് നേരിട്ട് പങ്കെടുക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉള്ളത്. പ്രത്യേകിച്ച് പാണക്കാട് സാദിഖലി തങ്ങളെ പരിപാടിക്ക് ക്ഷണിക്കാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ അത് പരിപാടി വിവാദമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രബലമായ നാല് മുസ്ലിം സംഘടന, നാല് സുന്നി സംഘടനകളുടെ സംയുക്ത വഖഫ് വിരുദ്ധ റാലിയായിരുന്നു ഇന്ന് എറണാകുളത്ത് കലൂരിൽ നിശ്ചയിച്ചിരുന്നത്. ഒന്ന് രണ്ട് സമസ്തകളാണ്, എ പി വിഭാഗവും ഇ കെ വിഭാഗവും. അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രബലമായ സംഘടന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും അതുപോലെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയും, ഇങ്ങനെ നാല് സംഘടനകളുടെ സംയുക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടിയായിരുന്നു. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ സാദിഖ് തങ്ങളെ പങ്കെടുപ്പിക്കാതുള്ള പരിപാടിക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ നിന്നും പിന്മാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ പരിപാടിയുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി റിപ്പോർട്ടറോട് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ അതിനെതിരെ മറുപടിയുമായിക്കൊണ്ട് പിന്നീട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറി തൗഫീഖ് മൗലവി, കേന്ദ്ര മുഷാറം കൂടിയായിട്ടുള്ള തൗഫീഖ് മൗലവി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ദക്ഷിണ കേരളത്തിൽ തന്നെ അതൊരു വിഭാഗീയതയ്ക്ക് വഴിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സമസ്തയും ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് സമസ്ത അധ്യക്ഷനായിട്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പരിപാടിയിലേക്ക് നേരിട്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രത്യേക ഒന്ന്, സമസ്തയിലെ തന്നെ ലീഗ് അനുകൂലികളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പും, രണ്ടാമത്തേത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിൽ നിന്ന് പിന്മാറി. സമാനമായ രീതിയിൽ തന്നെ സാദിഖ് തങ്ങളെ പങ്കെടുപ്പിക്കാതെയുള്ള പരിപാടിക്കെതിരെ വ്യാപക വിമർശനം ഉയരുന്നു. അതിനോടൊപ്പം തന്നെ വഖഫ് വിരുദ്ധ റാലി എന്നതിനപ്പുറത്തേക്ക് അതൊരു സുന്നി സംയുക്ത സമ്മേളനം എന്ന രീതിയിലേക്ക് മുദ്ര മുദ്ര വെക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ അത് പലതരത്തിലെ വിവാദത്തിലേക്ക് വഴിവെച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അതിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി,
ജിഫ്രി തങ്ങൾ എന്തായാലും അതിൽ നേരിട്ട് പങ്കെടുക്കില്ല. ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ വീഡിയോ സന്ദേശം ആ വേദിയിൽ പ്രദർശിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ കാര്യത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സമസ്തയിൽ തന്നെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്മാറ്റം, ലീഗിന്റെ നേതാക്കളുടെ എതിർപ്പ്, ഇതൊക്കെ തന്നെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സമസ്ത പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഈ പരിപാടിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഐക്യത്തിന്റെ ആഹ്വാനം ഉയർത്തി നടത്തിയ സമ്മേളനം വിഭാഗീയതയിൽ കലാശിക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വിനീത.
അത് തന്നെയാണ് അതിന്റെ പ്രാധാന്യവും. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.